ഇത്തവണ എൻഡിഎ രണ്ടക്ക സംഖ്യയിൽ വിജയം നേടുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മാവേലിക്കര മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. മോദി ഗ്യാരണ്ടിയിലൂടെ എൻഡിഎ വീണ്ടും അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ നിന്നും ഇത്തവണ ബിജെപി രണ്ടക്ക സംഖ്യ നേടി വിജയിക്കുമെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. എൻഡിഎ മാവേലിക്കര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി ബൈജു കലാശാലയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊട്ടാരക്കരയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മോദി ഗ്യാരണ്ടിയിലൂടെ രാജ്യത്ത് വീണ്ടും ബിജെപി അധികാരത്തിലെത്തുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു.
Rajiv Gandhi once told, Rajiv Gandhi ने एक बार कहा था कि करप्शन भारत में इतना है कि मैं सेंटर से 100 पैसा भेजता हूं तो नीचे पहुंचते पहुंचते लोगों के पास केवल 14 पैसा पहुंच पाता है, 86 पैसा यह करप्शन की भेंट चढ़ जाता है। यह उन्होंने अपनी मजबूरी व्यक्त की थी, लाचारी व्यक्त की, लेकिन इसका कोई समाधान, इसकी कोई रेमेडी वह नहीं दे पाए। इस चैलेंज को इंडिपेंडेंट इंडिया में किसी प्राइम मिनिस्टर ने स्वीकार किया है तो हमारे प्राइम मिनिस्टर मोदी जी ने स्वीकार किया।
കൊട്ടാരക്കര അമ്പലക്കര ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ എൻഡിഎ മാവേലിക്കര പാർലമെന്റ് മണ്ഡലം ചുമതല വഹിക്കുന്ന ഷാജി രാഘവൻ അധ്യക്ഷത വഹിച്ചു. P K Krishnadas, advocate Pandalam Prathapan, M V Gopakumar, Shyamraj, T Aniyappan, Radhakrishna Menon, K S Rajan, Rajeev Prasad, Santhosh Shanti, Anandaraj, Sinil Mundappally, John Mathew Mullassery, G Gopinath, Ajimon, Rajmohan, B Krishnakumar, N P Krishnakumar, K Somanpillai, M Monisha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.